ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സാമ്പത്തിക രജിസ്റ്ററിനകത്ത് samahrutha register എങ്ങനെ എഴുതാമെന്നതാണ്. മിക്കുള്ള കുടുംബശ്രീകളും samahrutha register ഒരുപാട് പെൻഡിങ് ഇട്ടാണ് എഴുതി പോകുന്നത്. അങ്ങനെ പെൻഡിങ് ഇട്ട് എഴുതി പോകുമ്പോൾ കണക്കിൽ പലപ്പോഴും വ്യത്യാസങ്ങൾ വരും, തെറ്റുകൾ സംഭവിക്കും. അപ്പോൾ ആരും samahrutha register പെൻഡിങ് ഇട്ട് എഴുതി പോകലും അതാത് ആഴ്ചയിലെ കറക്റ്റ് കണക്ക് തന്നെ എഴുതി പോകണം. മിക്കുള്ള ഭൂരിഭാഗം കുടുംബശ്രീകളും മാസക്കണക്കാണ് സമാഹൃത രജിസ്റ്ററിൽ എഴുതി പോകുന്നത്. ഞാനിവിടെ എഴുതാൻ പോകുന്നത് ആഴ്ചക്കണക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വ്യത്യാസം. ആഴ്ചക്കണക്ക് എഴുതുമ്പോഴും മാസക്കണക്ക് എഴുതുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ ഇതുവഴി മനസ്സിലാക്കണം. നമുക്ക് തുടങ്ങാം. ആദ്യം സമാഹൃത രജിസ്റ്ററിൻ്റെ ഓരോ ഹെഡിങ്ങുകൾ നോക്കാം. ക്രമ നമ്പർ, തീയതി, ഇനവിവരണം, വരവ്, ചെലവ്, നീക്കിയിരിപ്പ്, റീമാർക്ക്, ഒപ്പ്. നമുക്ക് ആദ്യം ഇനവിവരണത്തിലേക്ക് കടക്കാം. അവിടെ നമ്മൾ ആദ്യം ഏത് മാസത്തെ കണക്കാണോ രേഖപ്പെടുത്തുന്നത് ആ മാസം കറക്റ്റായിട്ട് അവിടെ എഴുതി വെക്കണം. അതിനുശേഷം ആ ആഴ്ചയിൽ ഏതാഴ്ചയിലാണോ കമ്മിറ്റി കൂടുന്നത് ആ ഡേറ്റ് കറക്റ്റ് തീയതി എഴുതി വെക്കണം. അതിനുശേഷം അന്ന് കൂടുന്ന നമ്മൾ അന്ന് സ്വീകരിക്കുന്ന വരവുകൾ എഴുതാൻ പോവുകയാണ്. അതായത് ആഴ്ച വരിയായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ആ ആഴ്ചയിലെ ആഴ്ച വരി ഇപ്പോൾ ഒരു 500 രൂപ പിരിഞ്ഞെങ്കിൽ വരവിൽ നമ്മൾ 500 രൂപ കാണിക്കണം. എന്നിട്ട് നേരെ നീക്കിയിരിപ്പ് കോളത്തിൽ പോകണം. അവിടെ നമ്മൾ ഈ 500 രൂപ രേഖപ്പെടുത്തണം. മുന്നിലത്തെ കമ്മിറ്റിയിൽ നമ്മൾ ഏതെങ്കിലും പൈസ കയ്യിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ കയ്യിൽ സൂക്ഷിക്കുന്ന പൈസയുടെ കൂടെ ഈ 500 രൂപയും കൂടെ കൂട്ടിച്ചേർത്ത് വേണം നീക്കിയിരിപ്പായിട്ട് എഴുതാൻ. കൈവശം ഒരു തുകയും ഇല്ലെങ്കിൽ അന്നത്തെ ആഴ്ചയിൽ പിരിയുന്ന അതേ പൈസ തന്നെ ആഴ്ച വരി 500 രൂപ എഴുതണം. അതിനുശേഷം മാസവരി ഒരു 600 രൂപ പിരിയുകയാണെങ്കിൽ ഈ 500 രൂപയുടെ കൂടെ 600ഉം കൂടെ കൂട്ടി 1100 രൂപ വേണം നീക്കിയിരിപ്പിൽ എഴുതാനായി. അടുത്തതായി വരുന്നത് ചിലവും ഫൈനുമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാങ്കിൽ പൈസ നിക്ഷേപിക്കുകയും വിഡ്രോ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സമാഹൃത രജിസ്റ്ററിൽ നമ്മൾ എഴുതേണ്ടതായിട്ടുള്ളൂ. അല്ലാത്തതൊന്നും നമ്മൾ സമാഹൃതത്തിൽ എഴുതി വെക്കണ്ട. ഇപ്പോൾ ചിലവിന് നമ്മൾ അംഗങ്ങളിൽ നിന്ന് പൈസ കളക്ട് ചെയ്തായിരിക്കും ചിലവ് നടത്തുന്നത്. അപ്പോൾ ആ പൈസ നമ്മൾ സമാഹൃതത്തിൽ എഴുതി സൂക്ഷിക്കേണ്ട കാര്യമില്ല. ഫൈനും ഇതേപോലെ തന്നെയാണ്. ഇനി ഫൈൻ നമുക്ക് സമാഹൃതത്തിൽ എഴുതണമെങ്കിൽ നമ്മൾ കളക്ട് ചെയ്യുന്ന ഫൈൻ ബാങ്കിൽ നിക്ഷേപിക്കണം, വിഡ്രോ ചെയ്യുന്നത് സമാഹൃതത്തിൽ കാണിക്കണം. നമ്മൾ ഓണമൊക്കെ വരുമ്പോൾ ഭാഗിച്ച് കൊടുക്കുന്നെങ്കിൽ ആ വീതിച്ച് കൊടുക്കുന്നതും നമ്മൾ എവിടെ കാണിക്കണം? സമാഹൃത രജിസ്റ്ററിൽ കാണിക്കണം. എങ്കിൽ മാത്രമേ ഫൈൻ നമ്മൾ എഴുതി ചേർക്കേണ്ട കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ എഴുതരുത്. ഇനി അടുത്ത ആഴ്ച നമ്മൾ കമ്മിറ്റി കൂടുകയാണ്. അതിൻ്റെ അടുത്ത ആഴ്ച കൂടുമ്പോൾ ആ ഡേറ്റും എഴുതി സൂക്ഷിക്കണം. അതിനുശേഷം ഇനവിവരണത്തിൽ ആഴ്ചവരി അന്ന് 200 രൂപ പിരിയുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയിലെ നീക്കിയിരിപ്പിൻ്റെ കൂടെ ഈ 200 രൂപയും കൂടെ കൂട്ടിച്ചേർത്ത് വേണം നീക്കിയിരിപ്പായിട്ട് എഴുതാൻ. അന്നേ ആഴ്ച മാസവരി പിരിഞ്ഞില്ല. ഇനി ബാങ്കിൽ നിന്ന് നമ്മൾ 5000 രൂപ പിൻവലിച്ചു എന്നിരിക്കട്ടെ. ഇത് നമ്മൾ എങ്ങനെ എഴുതും? ബാങ്കിൽ നിന്നും നമ്മൾ പൈസ പിൻവലിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ, കുടുംബശ്രീയുടെ കയ്യിലോട്ടാണ് ബാങ്കിൽ നിന്നും പിൻവലിക്കുന്ന പൈസ വരുന്നത്. അപ്പോൾ നമ്മളത് വരവിൽ വേണം എഴുതാനായിട്ട്, ചിലവിലല്ല, വരവിൽ വേണം നമ്മൾ രേഖപ്പെടുത്താൻ. ഈ 5000-ൻ്റെ കൂടെ ഉണ്ടായിരുന്ന നീക്കിയിരിപ്പും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ അടുത്ത നീക്കിയിരിപ്പിലോട്ട് എഴുതാനായി. അതിനുശേഷം അടുത്ത ആഴ്ച വീണ്ടും കമ്മിറ്റി കൂടുകയാണ്. ഡേറ്റ് കറക്റ്റായിട്ട് എഴുതി വെക്കണം. ആഴ്ച വരി ഒരു 100 രൂപ പിരിഞ്ഞു എന്നിരിക്കട്ടെ. ഈ 100 രൂപ അടുത്ത നീക്കിയിരിപ്പിൻ്റെ കൂടെ കൂട്ടി വേണം നീക്കിയിരിപ്പ് കോളത്തിലായിട്ട് എഴുതാനായി. അതിനുശേഷം അതേ ആഴ്ച തന്നെ നമ്മൾ 5000 രൂപ നമ്മൾ കുടുംബശ്രീയിൽ എടുത്തിട്ടുണ്ട്, വിഡ്രോ ചെയ്തിട്ടുണ്ട്. നമ്മളെന്തായാലും അത് ലോണിൻ്റെ ആവശ്യത്തിനായിരിക്കും എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ലോണ് കൊടുത്തത്, ലോണ് വായ്പ നൽകിയത് എന്നും പറഞ്ഞിട്ട് നമ്മൾ ചെലവിൽ ആ തുക കാണിക്കണം. അതായത് കുടുംബശ്രീയിൽ നിന്നും നമ്മൾ വായ്പ കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോവുകയാണ്, അതാണ് നമ്മുടെ ചിലവ് എന്ന് പറയുന്നത്. അപ്പോൾ അതവിടെ ചിലവ് ഇനത്തിൽ 5000 രൂപ കാണിച്ചിട്ട് നീക്കിയിരിപ്പിൽ നിന്നും 5000 രൂപ കുറച്ചതിന് ശേഷമുള്ള തുക വേണം നീക്കിയിരിപ്പിലായിട്ട് എഴുതാനായി. അതിനുശേഷം നമ്മൾ ആ മാസാവസാനം നമ്മൾ ബാങ്കിൽ പൈസ കൊണ്ട് നിക്ഷേപിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഡേറ്റ് ഇട്ടിട്ട് ബാങ്ക് നിക്ഷേപം, എന്നിട്ട് അതിൻ്റെ നേരെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുകയാണ്, അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ പോകുകയാണ്. അപ്പോൾ ചിലവ്, അപ്പോൾ ആ ചിലവിനത്തിൽ നമ്മൾ ബാങ്കിലെ നിക്ഷേപം കാണിക്കണം. അതിനുശേഷം നീക്കിയിരിപ്പിൽ വരുമ്പോൾ നമ്മുടെ കൈവശം ഒന്നുമില്ല, സീറോയാണ്. അപ്പോൾ അതും അവിടെ രേഖപ്പെടുത്തണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മാസ അവസാനം വരെയും കാത്തിരിക്കേണ്ട നമ്മൾ ബാങ്ക് നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട്. ആഴ്ചയിൽ പിരിയുന്ന പൈസ കൊണ്ട് നമുക്ക് ബാങ്കിൽ ആഴ്ച ആഴ്ചയിൽ നിക്ഷേപിക്കാവുന്നതാണ്. അതാണ് ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ഈ കണക്കുകൾ ശരിയായോ എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ആദ്യം വരവ് കോളം മുഴുവനും കൂട്ടി എഴുതണം, ചെലവ് കോളം മുഴുവനും കൂട്ടി എഴുതണം. ഇത് കറക്റ്റ് കണക്കാണോ എന്ന് അറിയാൻ വേണ്ടി, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്. വരവ് കോളവും ചെലവ് കോളവും കൂട്ടി നോക്കുമ്പോൾ രണ്ട് കോളങ്ങളിലും ഒരേ തുകയാണ് വരുന്നെങ്കിൽ നിങ്ങൾ എഴുതിയിരിക്കുന്ന കണക്ക് കറക്റ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടും ടാലി ആവണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫെബ്രുവരിയിലെ കണക്ക് എഴുതാൻ പോവുകയാണ്. ഫെബ്രുവരി എന്ന് എഴുതിയിട്ട് ആ ആഴ്ചയിലെ തീയതിക്ക് നേരെ ആഴ്ച വരി എഴുതുകയാണ്. ഒരു 200 രൂപ ആഴ്ചയിൽ പിരിഞ്ഞു. അപ്പോൾ നമുക്ക് അതിൻ്റെ നീക്കിയിരിപ്പ് കോളത്തിൽ 200 രൂപ, കാരണം കൈവശം വേറെ തുകയൊന്നുമില്ല. അടുത്തതായി മാസവരി 100 രൂപ പിരിഞ്ഞു. ആ 100 ഈ 200-ൻ്റെ കൂടെ കൂട്ടി വേണം നീക്കിയിരിപ്പ് കോളത്തിൽ എഴുതാൻ. അടുത്ത ലോൺ തിരിച്ചടവ്. ലോൺ തിരിച്ചടവ് എന്ന് പറയുന്നത് ഒരാൾ ലോൺ തിരിച്ചടച്ചു, അപ്പോൾ ആ 500 രൂപ അടച്ചിട്ടുണ്ട്. ആ 500 നേരത്തെ നീക്കിയിരിപ്പിൽ കൂടെ കൂട്ടി വേണം 800ആക്കി നീക്കിയിരിപ്പ് കോളത്തിൽ എഴുതാൻ. ഈ തുക ആ ആഴ്ചയിൽ തന്നെ പിറ്റേ ദിവസം കൊണ്ട് ബാങ്കിൽ നിക്ഷേപിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോവുകയാണ് ബാങ്കിലോട്ട്. അപ്പം നമുക്ക് കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം അതൊരു ചിലവാണ്. അപ്പോൾ ചിലവ് കോളത്തിൽ ആ 800 രൂപയും എഴുതി നീക്കിയിരിപ്പ് നമ്മുടെ കയ്യിലൊന്നുമില്ല, സീറോ ആയിരിക്കും. അപ്പോൾ അവിടെ സീറോ വന്നു. ഇങ്ങനെയാണ് നമ്മൾ samahrutha register എഴുതി സൂക്ഷിക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു തരാം. അതായത് ഓണത്തിന് നമ്മൾ തുകകൾ വീതിച്ച് നൽകും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കണക്ക് എഴുതേണ്ടത്? അത് നമ്മൾ വ്യക്തമായി കണക്ക് എഴുതി വെക്കണം. അതായത് ഇപ്പോൾ നമ്മൾ 8/8/25 നമ്മൾ ബാങ്കിൽ നിന്നും 1 ലക്ഷം രൂപ പിൻവലിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാങ്കിൽ നിന്നും പിൻവലിച്ച തുക എന്നും പറഞ്ഞ് വരവ് കോളത്തിൽ 1 ലക്ഷം രൂപ എഴുതണം. നീക്കിയിരിപ്പിലും 1 ലക്ഷം രൂപ എഴുതണം. അതിനുശേഷം നമ്മൾ അംഗങ്ങൾക്ക് വീതിച്ച് നൽകുന്ന തുക അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എഴുതി വെക്കാം. അതായത് അംഗങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് വീതിച്ച് നൽകുന്നത്. ഇപ്പം മാസവരി ഇനത്തിൽ ഇത്ര രൂപ വീതിച്ച് നൽകുന്നു, ഫൈൻ ഇനത്തിൽ വീതിച്ച് നൽകുന്നു, പലിശ ഇനത്തിൽ വീതിച്ച് നൽകുന്നു, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി മൊത്തത്തിൽ വീതിച്ച് നൽകുന്നതായിട്ട് കാണിക്കാം. അല്ലെങ്കിൽ വായ്പ നൽകുന്നത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വായ്പ നൽകുമ്പോൾ മൊത്തം പൈസയും എഴുതാം, ഓരോ അംഗങ്ങൾക്ക് കൊടുക്കുന്നതും എഴുതി രേഖപ്പെടുത്താം. നമുക്ക് samahrutha register എടുത്താൽ പെട്ടെന്ന് കൺഫ്യൂഷൻ വരാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് 1 by 1 ആയിട്ട് എഴുതി സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മൊത്തത്തിൽ മാസക്കണക്ക് എഴുതി വെച്ച് കഴിഞ്ഞാൽ, മാസത്തിലുള്ള കണക്ക് നാലാഴ്ചത്തതും കൂട്ടിയൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നെടുത്ത് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു സംശയം വന്നെടുത്ത് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ക്ലിയർ ആവില്ല. പിന്നെ നമ്മൾ കൊച്ചു നോട്ട്ബുക്കുകൾ നോക്കാൻ പോകണം, പാസ്ബുക്ക് നോക്കാൻ പോകണം, ഇത് കറക്റ്റാണോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ പോകണം. അപ്പോൾ അതിനേക്കാളും നല്ലത് ആഴ്ച ആഴ്ചയിലത്തെ കണക്ക് നമ്മൾ സമാഹൃത രജിസ്റ്ററിൽ തന്നെ എഴുതി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ഡേറ്റിൽ പോയി ചെക്ക് ചെയ്താൽ മതി. നമുക്ക് പെട്ടെന്ന് ആ കൺഫ്യൂഷൻ അങ്ങ് മാറി കിട്ടും. അപ്പോൾ എപ്പോഴും samahrutha register നമ്മൾ കംപ്ലീറ്റ് എഴുതി സൂക്ഷിക്കണം.
എല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ക്ലിയർ ചെയ്യുന്നതായിരിക്കും.